നമസ്കാരം. വർഷഫലത്തിൽ പൂരുരുട്ടാതി നക്ഷത്രം. നക്ഷത്രക്കാർക്ക് ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങൾ. നിങ്ങൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും സുഖവും സന്തോഷവും നൽകുന്ന ഒരു വർഷമാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾ കൈവയ്ക്കുന്ന എല്ലാ മേഖലയിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നൊരു വർഷം. നിങ്ങൾ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രയും പൂർണ്ണമായും നിങ്ങൾക്ക് സന്തോഷവും ആനന്ദവും നൽകുകയും അതിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും കൂടെ അതിനോടൊപ്പം ധനനേട്ടമുണ്ടാകുകയും നിങ്ങൾ ഇറങ്ങുന്ന വഴികളിലെല്ലാം പൊന്നു വിളയിക്കുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തികളുടെയും പിന്നാലെ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നു. ഭരണാധികാരികൾക്ക് നേട്ടങ്ങളും ഗുണങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്ന ഒരു വർഷം. പ്രശസ്തിയും അംഗീകാരങ്ങളും പ്രീതിയും വരുന്ന ഒരു വർഷം. മനോഹരമായ ഒരു വർഷ കാലഘട്ടം. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലഘട്ടത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അതിനോടൊപ്പം ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ, ഇത് മാസത്തിലൊരു ദിവസത്തെ പൂജയിൽ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് നടത്തുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായി നിങ്ങളത് എഴുതിയെടുക്കുകയും നിങ്ങളുടെ പേരിൽ മാസം തോറും പൂജ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേര് നമ്മൾ ഉൾപ്പെടുത്തി നമ്മൾ നിങ്ങളുടെ വിഷയവും അടിസ്ഥാനമാക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു സന്തോഷം. കൃത്യമായി പേരും നക്ഷത്രവും വിഷയവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഒരു വർഷത്തിൽ സന്തോഷവും സമാധാനവും അംഗീകാരവും ഐശ്വര്യവും വന്നു ചേരും എന്നുണ്ടെങ്കിലും കുടുംബ സ്വത്തിൻ്റെ പേരിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു ജാത ഒരു വർഷ കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷം, അപ്പോൾ ദശാപഹാരം അനുസരിച്ച് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് പരിശോധിക്കുക. കാരണം നല്ല സമയത്ത് ജീവിതത്തിൽ ദോഷമായിട്ടാണ് അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ജാതക സംബന്ധമായ ദോഷമായിരിക്കും. അതൊന്ന് നല്ല ജ്യോതിഷനെ കാണുകയോ അല്ലെങ്കിൽ ഒന്ന് നമ്മളത് ജാതകത്തിൻ്റെ ദശാപഹാരം മനസ്സിലാക്കുകയോ അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംസാരം മൂലം, വാക്ക് മൂലവും പ്രവൃത്തി മൂലവും ഒരുപാട് ദോഷങ്ങളും പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ജീവിതത്തിൽ വരുവാൻ സാധിക്കുന്നുണ്ട്. വാക്ക് അതാണ് ഏറ്റവും വലുതായിട്ടുള്ളൊരു കാര്യം. പണ്ടുള്ളവർ പറയുന്ന പോലെ വാളിനേക്കാളും മൂർച്ചയുള്ളതാണ് ഒരു വാക്ക്. അപ്പോൾ സംസാരം നിയന്ത്രിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഇല്ലാതെയാകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കും.
വിദ്യാഭ്യാസപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുവാൻ സാധ്യതയുണ്ട്. മടി, അലസത, ഉറക്ക കൂടുതൽ, എല്ലാം നാളെയാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നൊരവസ്ഥ. ഇതിലെല്ലാം മൂലം നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം വരുന്നു. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. ആഗ്രഹിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന സമയത്ത് ഭക്ഷണം പോലും കഴിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ജീവിതശൈലിയായിരിക്കും നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലൊരുപാട് ദുഃഖങ്ങൾ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആരോടും പറയാതെ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ മാനസിക ബുദ്ധിമുട്ടുകളും ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. ധൈര്യപൂർവ്വമുള്ള ഓരോ പ്രവൃത്തികളും അവസാനം അബദ്ധങ്ങളിൽ പോയി ചാടാറുണ്ട്. പ്രശ്നങ്ങൾ ഒരുപാട് ജീവിതത്തിൽ തരണം ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ എടുത്തു ചാട്ടം നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്ത് കാര്യത്തിനിറങ്ങിയാലും ബുദ്ധിപൂർവ്വം ആലോചിച്ചിട്ട് പുറ മുന്നോട്ട് പോകുക. നിങ്ങളുടെ പല പ്രവൃത്തികളും അത് അബദ്ധത്തിലാകുന്നത് നിങ്ങൾ ആലോചിക്കാതെ ചെയ്യുന്നത് കൊണ്ടാണ്. സഹോദരങ്ങളിൽ നിന്നും നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ട. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ കേസുകളോ വഴക്കുകളോ ധനപരമായിട്ടുള്ള നഷ്ടങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എടുത്തു ചാടിയുള്ള പരാക്രമശീലം ഇതൊഴിവാക്കിയാൽ മാത്രമേ ജീവിതം വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കുക. വിദേശത്തൊക്കെ പോയി വിദ്യാഭ്യാസം നടത്താമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതിൽ പരാജയമുണ്ടാകുന്നു, നഷ്ടങ്ങളുണ്ടാകുന്നു, നമുക്കതിൽ എത്തിച്ചേരാൻ പറ്റാതെ വരുന്നു. അതുപോലെ തന്നെയാണ് വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ വരുന്നു, വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സം വരുന്നു, വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിലെത്താൻ പറ്റാതെ ലീവ് കിട്ടാതെ ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. യാത്രകൾക്കെല്ലാം തടസ്സം, യാത്രകൾ മൂലം പരാജയങ്ങളും നഷ്ടങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവയെല്ലാം സൂക്ഷിക്കുക. ഇപ്പോൾ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അനാവശ്യമായി വിദേശ യാത്രയ്ക്ക് വേണ്ടി പണം ചിലവാക്കുകയോ പരീക്ഷ എഴുതുകയോ ചെയ്യുന്ന വ്യക്തികൾ വളരെയധികം സൂക്ഷിക്കുക. പരാജയങ്ങളും തടസ്സങ്ങളുമാണ് നമുക്കിവിടെ മുന്നിൽ കാണുവാൻ സാധിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുണ്ടെങ്കിലും അവർക്ക് അതിൻ്റേതായ അംഗീകാരങ്ങളുണ്ട്. സാമ്പത്തികപരമായ നേട്ടമുണ്ടാകും, എന്നാൽ അവർക്ക് അംഗീകാരം ലഭിക്കാതെ വരികയും മോശമായ അഭിപ്രായം വരുവാനും സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലതരം തടസ്സങ്ങൾ വരികയും അവരുടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ വരുന്നു, അവർക്ക് വിജയിക്കുവാൻ പറ്റാതെ വരുന്നു. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമായി ജീവിതം മുന്നോട്ട് പോകുന്നൊരവസ്ഥ. അപ്പോൾ കാര്യതടസ്സം വരാൻ ചെറിയ സാധ്യതയെല്ലാം കൂടുതലായി കാണപ്പെടുന്നു. സംസാരം നിയന്ത്രിക്കുക. വീട് സംബന്ധമായ കാര്യങ്ങൾ, വീട്ടിൽ അറ്റകുറ്റപ്പണികൾ കൂടുതലായി വരുന്നു, അതായത് വീട് മെയിൻ്റെനൻസ് എല്ലാം കൂടുതലായി വരുന്നു. അതിനോടൊപ്പം വീട്ടിനുള്ളിലെ അത്യാവശ്യ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ കേടാകുകയും അത് നമ്മൾ വാങ്ങേണ്ടി വരികയും അതിൻ്റെ പരമായിട്ട് ധനനഷ്ടമുണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ കൂടുതലായി കാണുന്നുണ്ട്, സൂക്ഷിക്കുക. അത് മുഖാന്തരം നിങ്ങളുടെ കുടുംബജീവിതം തന്നെ തകരാറിലാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഇല്ല എന്നുണ്ടെങ്കിൽ സന്തോഷവും സുഖവും നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് കാണുന്നത്. വാഹന സംബന്ധമായ നഷ്ടം, അപ്പോൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയൊക്കെയാണ് വാഹനം വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് വാങ്ങുക. പ്രത്യേകിച്ച് നമ്മൾ ഒരാൾ ഉപയോഗിച്ച വാഹനമാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രം വാങ്ങുന്നത് നല്ലതായിരിക്കും. അതിൽ നഷ്ടങ്ങളും പരാജയങ്ങളും അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നിത്യവും വാഹനം ഓടിച്ച് ജീവിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ട് കാരണം അവർക്കും ചെറിയ പ്രശ്നങ്ങൾ, അതായത് ആ ഒരു ജോലിയിലും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയെല്ലാം കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഒടിവുകൾ, ചതവുകൾ, മുറിവുകൾ ഇവയെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ കൂടുതലായി നടന്നുകൊണ്ടേയിരിക്കുന്നു. സാ ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. ജോലിയിൽ ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്നുണ്ട്. അപ്പോൾ സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായിട്ടൊരു ജീവിതം നയിച്ച് നമുക്ക് മുന്നോട്ട് പോയി വിജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം കൃത്യമായ രീതിയിൽ ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങൾക്ക് പോകാൻ പറ്റിയ അമ്പലമെന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് ശിവക്ഷേത്രം, ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാൻ ഇപ്പോൾ തിങ്കളാഴ്ച ദിവസം വ്രതത്തോടു കൂടി, ഇപ്പം സ്ത്രീയായാലും പുരുഷനായാലും വ്രതത്തോടു കൂടി ഭഗവാനെ കൊണ്ട് കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക, നിർമാല്യമൊക്കെ തൊഴുക, ജലധാരയൊക്കെ നടത്തി തൊഴുത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിതം നമുക്ക് നയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും.